Malankara സഭാപുത്രൻ മുൻ Chief Secretary I A എസുകാരൻ ജിജി തോംസൺ കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. വെണ്മയുടെ നറുനിലാവ് എന്ന തലക്കെട്ടിൽ പങ്കുവച്ച കുറിപ്പ് വികട യാക്കോബായക്കാരാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. മുട്ടനാടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കാൻ കാത്തിരിക്കുന്ന വികട അടിമകൾക്ക് എന്ത് എത്തിക്സ് ആണുള്ളത്? പക്ഷെ ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. കാരണം എല്ലാ ആയുധങ്ങളും നഷ്ടപ്പെട്ട ഒരു യോദ്ധാവിനെ പോലെയാണവർ. അപ്പോൾ പിന്നെ പാളയത്തിൽ തന്നെ പടയെ സൃഷ്ടിക്കുന്ന അടവ്, ആ ഒരു അടവ് നയമാണ് അവരെടുക്കുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, മലങ്കര സഭയെ താറടിക്കുന്നവർ മുഴുവൻ മലങ്കര മക്കളാണ്. പുറത്തുനിന്നുള്ള ആരുമില്ല. ആരൊക്കെ സഭയ്ക്കെതിരെ വാളെടുത്തിട്ടുണ്ടോ അവരെല്ലാം ഓർത്തഡോക്സ് സഭാ മക്കൾ തന്നെയാണ്. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. ജിജി തോംസന്റെ കുറിപ്പൊന്ന് കേൾക്കാം.
വെണ്മയുടെ നറുനിലാവ്. വെണ്മയുടെ ജൈത്രയാത്ര എന്ന മനോഹര കവിതയിൽ കവി വിഷ്ണു നാരായണ നമ്പൂതിരി വെണ്മയുടെ ഒരുപാട് സൂചകങ്ങൾ എണ്ണി എണ്ണി പറയുന്നു. പൂത്തമുല്ല, വെള്ളാരങ്കല്ലിൽ മഞ്ഞു നീർക്കണം, മേടച്ചൂട് വറ്റിയ പകൽ, കന്യതൻ ചിരി, വിണ്ണിൽ ചോട് തെറ്റാതെ നീങ്ങും വൃദ്ധ നക്ഷത്രം, കുരുനെറ്റിയിൽ തൊട്ട ചന്ദനം, പോള പൊട്ടിയ കമുകിൻ പൂക്കുല, മുലപ്പാൽ നുണഞ്ഞിടും ഇളം ചുണ്ടിലെ നിലാവല, പൊള്ളിടും മെയ്യിൽ തലോടുന്ന കൈത്തലം, വിടചൊല്ലും നാവിൽ പതറുന്ന മംഗളവാക്യം, ഇങ്ങനെ എത്രയെത്ര വെണ്മകളുടെ സൂചകങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ തിന്മകൾ കൊടികുത്തി വാഴുന്ന ലോകത്തിൽ ഇതൊന്നും നമ്മൾ കാണുന്നില്ല, കാണാൻ മെനക്കെടുന്നില്ല എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. മനസ്സിൽ വെണ്മയുള്ള ഒരാൾക്ക് ഈ അന്ധതമസിലും വെണ്മയുടെ ജൈത്രയാത്ര കാണാൻ കഴിയും. ഇതുപോലെ പ്രതീക്ഷകളുടെ കൂമ്പടയുന്ന ഇന്നത്തെ ചുറ്റുപാടുകളിലും വെണ്മ പരത്തുന്ന സുമാനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെ വെണ്മയുടെ നിലാവ് പരത്തുന്ന ഒരാളാണ് അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി. തിരുമേനിയുമായി എനിക്ക് ദീർഘനാളത്തെ പരിചയമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മൂവാറ്റുപുഴ സബ് കളക്ടറായിട്ടാണ് എൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. അന്ന് അദ്ദേഹം ഒരു കൊച്ചു ശമാശനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കശീശ പദവി ലഭിച്ചു. പത്ത് വർഷം കഴിഞ്ഞ് അദ്ദേഹം മെത്രാപ്പോലിത്തയായി. കൊച്ചി ഭദ്രാസനത്തിന്റെ ഇടയനായി അദ്ദേഹം നടത്തിയ അജപാലന ശുശ്രൂഷ ശ്രദ്ധേയമായി. വളരെ വിനയാന്വിതനായി സൗമ്യതോടെ എന്നാൽ നിശ്ചയദാർഢ്യത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു തിരുമേനിയെയാണ് ഞാൻ പരിചയപ്പെട്ടത്. എതിർചേരിയിൽ നിൽക്കുന്നവരോടും അദ്ദേഹം കാണിക്കുന്ന ആദരവ് അന്യാദൃശ്യമാണ്. പരിശുദ്ധാത്മാവ് നിറമുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെ പ്രവർത്തിക്കാനാകൂ. പരിശുദ്ധ പരുമല തിരുമേനിയുടെ പരമ്പരയിലെ നാലാം തലമുറക്കാരനായ ഒരു പിതാവിൽ നിന്നും അതല്ലാതെ മറ്റെന്താണ് പ്രതീക്ഷിക്കേണ്ടത്? മലങ്കര സഭാ സമാധാനമെന്നും എനിക്ക് പ്രിയപ്പെട്ട വിഷയമായിരുന്നു. ഓർത്തഡോക്സ് യാക്കോബായ ഐക്യം മാത്രമല്ല, മാർത്തോമൻ പൈതൃകം പേറുന്ന എല്ലാ സഭകളും ഒരുമിക്കുന്നത് ഞാൻ സ്വപ്നം കാണുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറുമായി ഇത് സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ ഞങ്ങളൊരു ഫോർമുല തയ്യാറാക്കി. ഇരു വിഭാഗങ്ങളുമായി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി എന്നെ നിയോഗിച്ചു. അങ്ങനെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ദൂതനായി ശ്രേഷ്ഠ ബാവയുമായി രണ്ടായിരത്തി ആറിൽ ഞാനൊരു രഹസ്യ കൂടിക്കാഴ്ച നടത്തി.
പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ വെച്ച്. എന്നോടൊപ്പം Kolenchery saint Peter's college chairman Babu പോളുമുണ്ടായിരുന്നു. ഊഷ്മളമായ വരവേൽപ്പാണ് എനിക്ക് ലഭിച്ചത്. I A എസിൽ കാൽ നൂറ്റാണ്ട് പിന്നിട്ട എന്നെ ബാവ ആശ്ലേഷിക്കുകയും വിശുദ്ധ ഗ്രന്ഥം തന്ന് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. ചർച്ചയിൽ ഗ്രിഗോറിയോസ് തിരുമേനിയും പങ്കെടുത്തു. സഭാസമാധാനത്തിന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ച ഫോർമുല ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. സഭാസമാധാനത്തിനു വേണ്ടി തിരുമേനി കാണിച്ച തീക്ഷ്ണത അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം പ്രദ്യോതിപ്പിക്കുന്നതായിരുന്നു. ശ്രേഷ്ഠ ബാവയുടെ അംഗീകാരവും വാങ്ങി ഞാൻ പിറ്റേന്ന് പത്തനാപുരം താബോർ ദയറായിൽ വിശ്രമിക്കുകയായിരുന്ന ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ദ്വിതിമോസ് ബാവയെ കണ്ടു. വ്യക്തിപരമായി അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായിരുന്നില്ലെങ്കിലും സുപ്രീം കോടതി വിധി വരുന്നതുവരെ കാത്തിരിക്കാനാണ് എന്നെ ഉപദേശിച്ചത്. നീണ്ട പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതി വിധി വന്നു. പിന്നീട് എന്താണ് ഉണ്ടായത് എന്ന് എല്ലാവർക്കും അറിയാം. എട്ട് വർഷം കഴിഞ്ഞിട്ടും സഭാ സമാധാനം ഇന്നുമൊരു മരീചികയായി നിലനിൽക്കുന്നു. ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള അകൽച്ച വർദ്ധിപ്പിക്കാനല്ലാതെ മറ്റൊന്നിനും ഈ സുപ്രീം കോടതി വിധി ഉപകരിച്ചില്ല. ഇപ്പോൾ സുപ്രീം കോടതി വിധി പാലിക്കപ്പെടാത്തതിന്റെ കാര്യകാരണങ്ങൾ എന്താണെന്നും അതിനുള്ള പരിഹാര നടപടികൾ എന്തൊക്കെയാണെന്നും കണ്ടുപിടിക്കാൻ വിഷയം ഡിവിഷൻ ബെഞ്ചിലേക്ക് വിട്ടിരിക്കുന്നു. ക്രിസ്തേശുവിന്റെ സഭയിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഭിന്നത തീർക്കാൻ ഒരു സിവിൽ കോടതിക്കും കഴിയുകയില്ല. സിവിൽ നിയമങ്ങളല്ല ഇവിടെ ഭരിക്കപ്പെടേണ്ടത്. അതിനെല്ലാം ഉപരിയായി ക്രിസ്തുവിന്റെ നിയമങ്ങളുണ്ട്, ധർമ്മങ്ങളുണ്ട്. അതൊക്കെ വിസ്മരിച്ചത് കൊണ്ടാണ് സഭയിൽ ഇന്നും അനൈക്യം കൊടുകുത്തി വാഴുന്നത്. സമാധാനത്തിന് ഞങ്ങൾ തയ്യാർ എന്ന് പറയുന്നവർ അതിനുവേണ്ട മുന്നൊരുക്കവും നടത്തുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനും സമാധാനം കാംക്ഷിക്കുന്നുവെന്ന് ഒരു ഇരു പ്രധാനമന്ത്രിമാരും പ്രഖ്യാപിച്ചാൽ മതിയോ? സമാധാനം വേണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇരു ജനതകളുമായുള്ള അകൽച്ച കുറയ്ക്കുകയാണ്. അതിന് വാഗ അതിർത്തി തുറന്നിടണം. ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യഥേഷ്ടം യാത്ര ചെയ്യാൻ സാധിക്കണം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിൽ പര്യടനം നടത്തണം. മറിച്ചും പാകിസ്ഥാനിലെ കവ്വാലി സംഗീതജ്ഞർ ഇന്ത്യയിൽ വന്ന് പാടണം. പകരം ഹിന്ദുസ്ഥാനി ഗായകർ പാകിസ്ഥാനിലും. ഇതിന് ഡിപ്ലോമസിയിൽ കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷേഴ്സ് എന്നാണ് പറയുക. ഇതുപോലെ ഇരു സഭകളും മുന്നൊരുക്കം നടത്തണം. ആദ്യം സഹോദരി സഭകളായി നിലകൊള്ളുക, പിന്നീട് സഹവർത്തിത്വമാകാം. അത് കഴിഞ്ഞിട്ട് മതി സമാധാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഇക്കാര്യം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി അഞ്ചിന് കോട്ടയം ബസേലിയസ് കോളേജിൽ നടന്ന ബസേലിയോസ് രണ്ടാമൻ സ്മാരക പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞതാണ്. അന്ന് സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ച ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പൗലോസ് രണ്ടാമൻ ബാവ അതിനോട് യോജിച്ചെങ്കിലും പിറ്റേന്ന് മറ്റാരുടെയോ പ്രേരണ കൊണ്ടാവണം എന്നെ അധിക്ഷേപിക്കുകയും തള്ളിപ്പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ സഭയ്ക്ക് അനഭിമതനായി. പടിക്ക് പുറത്താക്കിയില്ല എന്ന് മാത്രം. മലങ്കര സഭയിലെ ബഹുഭൂരിപക്ഷവും സമാധാനം കാംക്ഷിക്കുന്നു. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയും ഇതുതന്നെയാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ടും സഭാ സമാധാനത്തിനു വേണ്ടി ഒരു ചുവട് പോലും മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നില്ല. കാരണം സമാധാനം ഒരു കാരണവശാലും ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന ദുഷ്ടശക്തികൾ ഇരു വിഭാഗങ്ങളിലുമുണ്ട്. സ്വന്തം താല്പര്യങ്ങൾ മാത്രമാണ് അവരുടെ ലക്ഷ്യം. ക്രിസ്തുവും സഭയും അവർക്ക് പ്രശ്നമല്ല. ഭാരതത്തിൽ ക്രൈസ്തവ സഭയുടെ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് തിമിരം ബാധിച്ച അവരുടെ കണ്ണുകൾ കാണുന്നില്ല. സ്വന്തം കാൽച്ചോട്ടിനടിയിൽ നിന്നും മണ്ണൊഴുകി പോകുന്നത് അവർ അറിയുന്നില്ല. ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന സഭാമക്കൾ ഇരുട്ടിൽ തപ്പിത്തടയുകയാണ്. അപ്പോഴാണ് വെണ്മയുടെ നറുനിലാവ് പരത്തുന്ന ഒരു ക്രിസ്തുദാസൻ മലങ്കര jacobaya സുറിയാനി സഭയുടെ വലിയ ഇടയനായി അവരോധിക്കപ്പെടുന്നത്. പ്രതീക്ഷയുടെ ഈ പൊൻതെളിച്ചത്തെ നമുക്ക് ഒരുമിച്ച് സ്വാഗതം ചെയ്യാം. എന്നും ക്രിസ്തുവിന്റെ പാദങ്ങൾ പിന്തുടരാൻ, എന്നും വചനം ധ്യാനിക്കുവാൻ, എന്നും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ, എന്നും നിത്യോപവാസത്താൽ സ്വന്തം ശരീരത്തെ ശിക്ഷിക്കുവാൻ, എന്നും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ, എന്നും ക്രൂശിലേറ്റുവാൻ, എന്നും നമുക്ക് വഴി കാട്ടുവാൻ ഈ പിതാവിനെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Jiji Thomson I A S, മുൻ ചീഫ് സെക്രട്ടറി, കേരളം.
കേട്ടല്ലോ. ഇത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ പുച്ഛം നിറഞ്ഞ ഒരു ചിരിയാണ് വന്നത്. I A S എന്തോ വലിയ സംഭവം എന്നൊക്കെ ആളുകൾ ധരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ സമീപകാലത്തെ I A എസുകാർ പലരും ആ നാട്ടുകാരുടെ ആ ധാരണ തിരുത്തി. എല്ലാവരും അല്ല, ചുരുക്കം ചിലർ. അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പിന്നെ ജിജി തോംസന്റെ എഴുത്തൊക്കെ കണ്ടാൽ ആത്മീയത നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണെന്ന് തോന്നും. ക്രിസ്ത്യാനിറ്റിയുടെ മൂല്യച്യുതികളിൽ വേദനിക്കുന്ന ഹൃദയം എന്നൊക്കെ നമുക്ക് ആലങ്കാരികമായി പറയാം. പക്ഷേ കഥകൾ അറിയാവുന്നവർക്ക് ചുണ്ടിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ ആക്കിയ ചിരിയെ വരൂ. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മാധ്യമ സ്ഥാപനത്തിൽ തന്നെ തിരുവനന്തപുരത്ത് ഞങ്ങളോടൊപ്പം ജോലി ചെയ്തിരുന്ന രാജൻ ജോസഫ്, ആ രാജൻ ജോസഫ് ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു ഈ മഹാനെ കുറിച്ച്. അതൊന്ന് കേൾക്കാം.
പിണറായി വിജയനെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നാരദയുടെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ ഇൻ്റർവ്യൂ കിട്ടാനും ആ രീതിയിൽ പല കാര്യങ്ങളും ചെയ്യാനും ശ്രമിച്ചതാണ്. കുഞ്ഞാലിക്കുട്ടിയെ ഹണി ട്രാപ്പിൽ പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. അത് അയാൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ജിജി തോംസൺ അതിൽ പെട്ടു. അയാളുടെ പൈസ നന്നായിട്ട് മേടിച്ചു. ഇയാളെന്ന് വെച്ചാൽ ജേർണലിസത്തിൻ്റെ പേരിൽ ഓരോരുത്തരെ പെടുത്തുക, അത് കഴിഞ്ഞിട്ട് നല്ല എമൗണ്ട് മേടിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി. അത് ഒതുക്കി തീർക്കാൻ പത്ത് പേർക്കെതിരായിട്ടുള്ള ടാപ്പ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോസ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, ഓഡിയോസ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ രണ്ടെണ്ണം റിലീസ് ചെയ്യും. അത് റിലീസ് ചെയ്യുമ്പോൾ അതിന് ഇമ്പാക്റ്റ് ഉണ്ടാവും. അങ്ങനെയാണ് ബി ജെ പി ദേശീയ അധ്യക്ഷനായിരുന്ന ബംഗാരു ലക്ഷ്മണനെയൊക്കെ ട്രാപ്പിൽ കുടുക്കി ഒരു ലക്ഷം രൂപ മാത്രം ആ പാവം മേടിച്ച് അതിൻ്റെ എല്ലാ പദവിയും പോയി രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകേണ്ടി വന്നു. അയാളുടേത് പുറത്തു വന്നതിന് ശേഷം ബാക്കിയുള്ളവർ ഇതേപോലെ തന്നെ പിന്നെ വിഷ്വൽസും അല്ലെങ്കിൽ ഈ ഒളിക്യാമറയിൽ പെട്ട ആൾക്കാർ അപ്പം പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ തയ്യാറായി. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈല്. അദ്ദേഹം പിന്നെ ഒരുപാട് ആൾക്കാരെ ഒരുപാട് ആൾക്കാരെ.
ഇതെന്താണെന്നും എങ്ങനെയാണെന്നും ഒന്നുകിൽ രാജൻ ജോസഫ് തന്നെ വെളിപ്പെടുത്തണം, ഇല്ലെങ്കിൽ ജിജി തോംസൺ വെളിപ്പെടുത്തണം. പിന്നെ ഇത് നിഷേധിക്കുകയാണെങ്കിൽ ജിജി തോംസൺ രാജൻ ജോസഫിനെതിരെ കേസ് കൊടുക്കണം. ഏതായാലും രണ്ടിലൊന്നറിയാൻ ജിജി തോംസനെ സ്നേഹിക്കുന്നവർക്ക് താല്പര്യമുണ്ട്, പ്രത്യേകിച്ച് വീണ അടിമകൾക്ക്. പിന്നെ malankara sabhaയുടെ എന്തോ ആയാൽ മലമറിച്ചേനെ എന്നൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്. ഒരു സമ്മേളനത്തിൽ കാലം ചെയ്ത പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാബ എതിരൊന്നും പറഞ്ഞില്ലെങ്കിൽ അത് വിളിച്ചു വരുത്തിയ സദസ്സിലിട്ട് അലക്കുന്ന ചീഞ്ഞ സ്വഭാവം സഭയ്ക്ക് ഇല്ലാത്തത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അന്ന് ജനിച്ചു വളർന്ന സഭയ്ക്കിട്ട് പണിയുന്ന പണികൾ പാണ്ഡൻ നായരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല. അതോ തനിക്കെതിരെ പറഞ്ഞ ഏതോ വിശ്വാസിയുടെ വീട്ടിലേക്ക് ഒരു വണ്ടി പോലീസിനെ വിട്ട ചീഞ്ഞ കഥ നാട്ടുകാർ അറിഞ്ഞതുകൊണ്ടോ? മാന്യരിൽ മാന്യനായ ബാബു പോൾ ഇതുപോലുള്ള സൃഷ്ടികളുടെ കൂടെ വേദി പങ്കിട്ടത് തന്നെ ഈ സഭയുടെ ക്ഷണം കൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി പോലും ഇല്ലാതായി പോയല്ലോ ദൈവമേ. അതുമല്ല, ഓർത്തഡോക്സ് സഭയെ അനുകൂലിച്ചാൽ പല നഷ്ടങ്ങളും വ്യക്തിപരമായി ഉണ്ടാകുമെന്നും പിന്നെ മറ്റു പലതിനും പോയിട്ടൊരു കാപ്പിക്ക് പോലും ചായക്കടയിൽ പോകേണ്ട ഗതികേട് വരുമെന്നും ഒക്കെ സൈബർ പിള്ളേർ പാടുന്നു.
അവർ പാടി നടക്കുന്നുണ്ട്. നേരാണോ ആവോ, ആർക്കറിയാം. മോഹങ്ങൾ എന്നിൽ അശാന്തിയേകി, സഭയിൽ സ്ഥാനത്തിൽ ഞാൻ ആകൃഷ്ടനായി, നിന്റെ ദയ എനിക്കില്ല, എന്റെ യശസ്സോ ലഭ്യവുമല്ല എന്ന് നല്ലൊരു ഗാനത്തിന് പാരഡി ഉണ്ടാക്കേണ്ട ഗതിയിലാണ് സൈബർ പിള്ളേർ. മാനത്തൊന്ന് പറക്കാതിങ്ങനെ ഞാൻ അമരുന്നത് ശരിയാണോ എന്ന് കവി ചോദിച്ചതുപോലെ സഭയൊന്ന് ഭരിക്കാതെങ്ങനെ ഞാൻ അമരുന്നത് ശരിയാണോ എന്ന മോഹമായി ചെന്നപ്പോൾ പൗലോസ് ദ്വിതീയൻ ബാവയുടെ മനസ്സിൽ പാമോയിൽ വീണൊരു വിഴുക്കലുണ്ടായി. അതോടെ സ്ഥാനം നടക്കില്ലെന്നായി. ഇനി അവിടെ ചുരുണ്ടിരിക്കേ ഗതിയുള്ളൂ. വാഴ്ത്തുന്ന കൊച്ചി ശ്രേഷ്ഠ ജോസഫ് ബാവയുടെ ഓം ശാന്തി ഓശാന പാടി നടക്കാം. ചില്ലറ കൊടുത്താൽ ഇനി വേണമെങ്കിൽ അവിടെ ഒരു കുപ്പായവും കിട്ടിയേക്കും. കന്ന് ചെന്നാൽ കന്നിൻ കൂട്ടത്തിൽ എന്ന പ്രമാണം അനുസരിച്ച് ഈ വെണ്മയിലേക്ക് ചേക്കേറുക. ഇവിടുത്തെ കൊമ്പെല്ലാം എണ്ണയുടെ വഴുക്കലിലാണ്. പിടിമുറുകാൻ കഴിഞ്ഞുപോയ I A S പോരാ. കോടികളുടെ ബജറ്റുള്ള ഒരു സഭയുടെ താക്കോൽ സ്ഥാനം ഏൽക്കാൻ സീസറിന്റെ ഭാര്യയെ പോലെയാകണം.